ഭാരത് മാതാ കി, ഭാരത് മാതാ കി. ഇന്നത്തെ ഈ ആഹ്ലാദകരമായ മുഹൂർത്തത്തിൽ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനും തെരഞ്ഞെടുപ്പിന്റെ ഔപചാരികമായിട്ടുള്ള പ്രക്രിയ പൂർത്തിയാക്കാനും ഇവിടെ എത്തിയിട്ടുള്ള ആദരണീയനായിട്ടുള്ള കേന്ദ്രമന്ത്രി, എപ്പോഴും കേരളത്തിന്റെ സുഹൃത്തായിട്ടുള്ള ശ്രീ പ്രഹ്ലാദ് ജോഷിജി, ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ഐകകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അവർകൾ, ശ്രീ പ്രകാശ് ജാവ്ദേക്കർജി, ശ്രീമതി അപരാജിത സാരംഗിജി, കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ, ഏറ്റവും തലമുതിർന്ന നേതാവ് പാർട്ടിയുടെ ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷൻ ഒ രാജഗോപാൽജി അടക്കം ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മുതിർന്ന നേതാക്കൾക്കും പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾക്കും എല്ലാ ജില്ലകളിൽ നിന്നുമായി ഇവിടെ എത്തിയിട്ടുള്ള മുതിർന്ന എല്ലാ പാർട്ടി ഭാരവാഹികൾക്കും ഈ സമ്മേളനം വീക്ഷിക്കുന്ന മറ്റ് സഹപ്രവർത്തകർക്കും ഈ സമ്മേളനം ജനങ്ങളിലെത്തിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ വാക്കുകൾ കേൾക്കാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അതിനു മുമ്പ് പ്രഹ്ലാദ് ജോഷി രാഷ്ട്രീയ വിഷയങ്ങൾ ഇവിടെ സംസാരിക്കും. അതുകൊണ്ട് സ്ഥാനമൊഴിയുന്ന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അധികം സമയം പ്രസംഗിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷം പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ ശ്രീ ഒ രാജഗോപാൽജി മുതൽ Shri P S Sreedharan Pillai sir വരെയുള്ള അനേകം മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ, രാജേട്ടൻ രാംപിള്ള സാർ, അതുപോലെ സി കെ പത്മനാഭൻജി, മാരാർജി, അന്തരിച്ചു പോയ മാരാർജി, ശ്രീധര മാസ്റ്റർ, കൃഷ്ണദാസ് ജി, മുരളിയേട്ടൻ, അതുപോലെ ശ്രീധരൻ പിള്ള സാർ, അങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിലാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകന് ഇങ്ങനെയുള്ള ഒരു അവസരം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാനത്തെ നേതൃത്വവും എനിക്ക് നൽകിയത് കഴിഞ്ഞ അഞ്ചു വർഷം ലഭിച്ച ആ ഒരു അവസരത്തിന് ബി ജെ പിയിൽ മാത്രമാണ് ഏതൊരു സാധാരണ പ്രവർത്തകനും അതിന്റെ ഏത് പദവികളിലും എത്തിച്ചേരാൻ കഴിയുന്ന ഒരേ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ഇന്ത്യയിൽ. അതുകൊണ്ട് ആ ആനുകൂല്യമാണ് കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് എനിക്ക് ലഭിച്ചത്. ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ രാജ്യമാസകലം ഭാരതീയ ജനതാ പാർട്ടി ഐതിഹാസികമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലയളവിൽ കേരളത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം, ജനപിന്തുണ അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിരന്തരമായ പരിശ്രമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ, അതിനു മുമ്പ് ജനസംഘ കാലത്തും നമ്മുടെ പൂർവ്വസൂരികളെല്ലാം നിരന്തരമായ കഠിനാധ്വാനവും പരിശ്രമവും നടത്തിയാണ് നാം ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് അഭിമാനത്തോടുകൂടി കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയോടും കിടപിടിക്കാൻ കഴിയുന്ന ജനപിന്തുണയും സംഘടനാ ശക്തിയുമുള്ള ഒരു പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ശ്രീ നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ, അവർ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് സുപരിചിതമാണ്. കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു നെറേറ്റീവ്, നിങ്ങൾ ഇങ്ങോട്ട് വേണ്ട, വിദ്യന് തെക്ക് ഇപ്പുറത്ത്, വാളയാറിന് ഇപ്പുറത്ത് നിങ്ങൾക്ക് കാലുകുത്താൻ കഴിയില്ല, കേരളം ബി ജെ പിക്ക് ബാലികേറ മലയാണെന്നാണ് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീതി. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ ഇത് ബാലികേറ മലയല്ല, ഇവിടെയും കേരളത്തിലും ബി ജെ പിക്ക് സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തെ പതിനഞ്ച് വർഷത്തെ നമ്മുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ലോക്സഭയിലേക്ക് അംഗങ്ങളുണ്ട്. ഇരുപത് ശതമാനത്തോളം ജനങ്ങളുടെ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നാം ഏത് വിഷയത്തിൽ എന്ത് പറയുന്നു എന്ന് ചർച്ച ചെയ്യാൻ, നമ്മളെ അവഗണിക്കാൻ എത്ര വലിയ ശ്രമങ്ങളുണ്ടായെങ്കിലും നമ്മൾ അവഗണിക്കാൻ കഴിയാത്തൊരു ശബ്ദമാണ് എന്നുള്ള കാര്യം എല്ലാവരും പരക്കെ സമ്മതിക്കുന്നുണ്ട്. ഇത്തവണ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അഞ്ചു ദിവസം നടന്നു കൊല്ലത്ത്. അഞ്ചു ദിവസത്തിൽ മുക്കാൽ ഭാഗം സമയവും അവരുടെ പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടിങ്ങിൽ മുക്കാൽ ഭാഗം സമയവും അവർ ചെലവഴിച്ചത് കേരളത്തിലെ ബി ജെ പിയുടെ അഭൂതപൂർവമായ വളർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് നാം സമ്മതിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി പ്രകടനത്തെ സംബന്ധിച്ച് മാധ്യമ പ്രവർത്തകരും നിരീക്ഷകന്മാരും എല്ലാം വിലയിരുത്തി.
ഒരാശയപരമായ വ്യതിയാനം കേരളത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. കേവലമായ ഒരു സീറ്റിന്റെ മാത്രം വിജയമല്ല, കേരളത്തിലൊരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് വരികയാണ്. ഇത്രയും കാലം കേരളം പരീക്ഷിച്ച് പരാജയപ്പെട്ട ആശയങ്ങളിൽ നിന്ന് മാറി ഒരു പുതിയ ആശയത്തിന് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഘടനാപരമായിട്ടുള്ള മാറ്റമാണ് കേരളത്തിൽ ഉണ്ടായതെന്നാണ് എല്ലാവരും വിലയിരുത്തിയത്. അങ്ങനെ ശക്തമായൊരു ബഹുജന അടിത്തറയിൽ അതിശക്തമായിട്ടുള്ള ഒരു സംഘടനാ മിഷനറിയും പുതിയ അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് അതിവേഗം കുതിച്ചു മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്താണ്.